നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE വീണ്ടും മറ്റൊരു രാജകീയ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. UAEയുടെ പ്രധാനമന്ത്രിയും വൈസ് പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകൾ Sheikha Mahra bint Mohammed bin Rashid Al മക്തൂമും Sheikh Mana bin Mohammed bin Mana Al മക്തൂമും തമ്മിലുള്ള വിവാഹം അത്യാഡംബരപൂർവമായി കഴിഞ്ഞ ദിവസം നടന്നിരിക്കുകയാണ്. വിവാഹകാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് ദുബായ് ഭരണാധികാരിയുടെ മകൾ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. അൽ മക്തൂം കുടുംബാംഗം തന്നെയാണ് Sheikh Mana bin Mohammed bin Rashid bin Mana Al Maktoum. Dubai World Trade Centre Sabir ഹാളിൽ വെച്ചാണ് സ്വീകരണ ചടങ്ങ് നടന്നത്. സ്വീകരണ ചടങ്ങിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവാഹത്തിന് വരൻ വരുന്നതും അവരെ സ്വീകരിക്കുന്നതുമെല്ലാം ഉൾപ്പെടുത്തിയുള്ള വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. രാജാവ് ഇവരെ സ്വീകരിക്കുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പാട്ടും നൃത്തവും എല്ലാം വീഡിയോയിൽ കാണാം. സ്കീയിങ് വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് വരൻ ഷെയ്ഖ് മന. അദ്ദേഹം തന്നെ അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. വിവാഹത്തോടനുബന്ധിച്ച വരന്റെ പിതാവ് എഴുതിയ കവിത പുറത്തുവിട്ടിരുന്നു. അങ്ങനെയാണ് ഇവരുടെ വിവാഹ വാർത്തയും പുറത്തു വന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വലിയ ആഘോഷത്തോടെ വിവാഹം നടന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് പുറത്തു വരുന്നത്. വിവിധ എമിറേറ്റുകളിലെ ഭരണാധികാരികൾ ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥരും മന്ത്രിമാരും എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരുന്നു. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, ദുബായിലെ രണ്ട് ഡെപ്യൂട്ടി ഭരണാധികാരി Sheikh Ahmed bin Mohammed bin Rashid Al Maktoum, ദുബായിലെ ആദ്യ ഉപഭരണാധികാരിയും ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമായ Sheikh Maktoum bin Mohammed bin Rashid Al Maktoum, Dubai Civil Aviation Authority President, Emirates Airline and ഗ്രൂപ്പിന്റെ ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ ദുബായ് എയർപോർട്ട്സ് ചെയർമാനുമായ Sheikh Ahmed bin Saeed Al Maktoum, Dubai Sports Council chairman Sheikh Mansour bin Mohammed bin Rashid Al Maktoum, Sheikh Mohammed bin Rashid bin Mohammed bin Rashid Al Maktoum എന്നിവർ വരനെ സ്വീകരിക്കാൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദധാരിയായ ഷെയ്ഖ് മഹറ ദുബായിലെ വിവിധ പരിപാടികളിൽ നിറസാന്നിധ്യമാണ്. ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളിലെ സജീവ ഇടപെടൽ നടത്തുന്ന മഹറ സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുൻപന്തിയിലുണ്ട്. എക്സിബിഷനുകൾ, ഫാഷൻ ഷോ, അവാർഡ് ദാന ചടങ്ങുകൾ എന്നിവയുൾപ്പെടെയുള്ള പരിപാടികളിലെ സാന്നിധ്യം കൂടിയാണ് മഹ്റ.
ഷെയ്ഖ് മനയാവട്ടെ ദുബായിലെ അറിയപ്പെടുന്ന സംരംഭകനും വ്യവസായിയുമാണ്. റിയൽ എസ്റ്റേറ്റ്, സാങ്കേതിക രംഗങ്ങളിലാണ് പ്രധാനമായും അദ്ദേഹത്തിന്റെ പ്രവർത്തനം. സാമൂഹിക മാധ്യമങ്ങളിൽ സാന്നിധ്യമായ ഷെയ്ഖ് മന സ്കീയിങ് ഉൾപ്പെടെയുള്ളവ ഇഷ്ടപ്പെടുന്ന അദ്ദേഹം ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ഉൾപ്പെടെയുള്ള രാജകുടുംബാംഗങ്ങൾക്കൊപ്പം വിനോദങ്ങളിൽ ഏർപ്പെടുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 56,000 ഫോളോവേഴ്സാണ് ഉള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.